അപ്പം എങ്ങനെയാണ് ഈ പല കാലഘട്ടത്തിലെ കോസ്റ്റ്യൂംസ് ഡിസൈൻ ചെയ്തത് അതെല്ലാം കറക്റ്റായിട്ട് വിനീതായിട്ട് പറഞ്ഞായിരുന്നോ അതോ എങ്ങനെയാണ് സ്വന്തമായിട്ട് എന്നായിരുന്നു എനിക്കിതറിയില്ല കഴിഞ്ഞപ്പെടാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു യും സ്റ്റാർസ് ഉണ്ടെന്നൊരു ഐഡിയ വിനീത ഫസ്റ്റ് ആയിട്ട് സ്റ്റോറി എനിക്ക് ഫസ്റ്റ് പാണ് കഴിഞ്ഞ മാർച്ചിലായിരുന്നു അന്ന് ഞാൻ ഭയങ്കര സ്റ്റോറി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടു

ഒരു ആയിരുന്നു അത് ഞങ്ങൾ കോളേജ് സമയത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ആപ്പിൾ ഷേപ്പ് ആയിട്ടുള്ള ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്രെയിമിനകത്ത് നിവിൻ അജു വേസല് ധ്യാന് അപ്പു അപ്പു മാത്രമാണ് കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ഒരാള് പക്ഷെ ഇവരുടെ കൂടെ കൂടിയിട്ട് അപ്പു അടക്കം ചില സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട് പിന്നെ എല്ലാരും കൂടെ കൂടുന്ന സമയത്ത് മെയിൻ എന്താ പറയുക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ ഇവരെല്ലാവരും ഒന്നിച്ച് കാണാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും മാട്ടിപിടിയും ഒക്കെ ആയിട്ട് റോൾ ക്യാമറ എന്ന് വിളിച്ചു കഴിഞ്ഞാലാണ് ഡീസെന്റ് ആയിട്ട് ആ പൊസിഷനിൽ നിൽക്കുന്നത് അപ്പോൾ ടാസ്ക് ആയിരുന്നു ചില സമയത്ത് ഷോട്ട് എടുക്കുന്നതിൻ്റെ ഇടയിൽ ലൈറ്റ് വേരിയേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഓക്കെ ഡസ്ക് എഫക്റ്റിൽ അടുത്ത സീൻ എടുക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും ആ സമയത്ത് വിശാഖം പോകും ഞാൻ മാത്രം പോയിട്ട് മക്കളെ വാടാ ഷൂട്ട് ചെയ്യാടാ വിശാഖ എന്നോട് പറഞ്ഞിട്ടുണ്ടോ രാവിലും എനിക്ക് അറിയാൻ നമ്മൾ എന്തൊക്കെ ചെയ്താലും കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർക്കുന്നു അതിലൊരു ടെൻഷൻ ഇല്ലായിരുന്നു പിന്നെ ഡെയിലി നമ്മുടെ ഇപ്പം ഒരു ഫ്രണ്ട്സ് ഒരു ട്രിപ്പിന് പോലെ പോലെ ഒരു ഫീൽ ആയിരുന്നു ഡെയിലി രാത്രി പാട്ട് അങ്ങനത്തെ ഒരു മെമ്മറി ടു ഇവരെല്ലാരും കൂടി രാത്രി പാട്ട് പാടും അപ്പൊ തുടങ്ങുമ്പോ ഒരു താരാട്ടിന്റെ മൂഡിലാ തുടങ്ങാൻ വെണ്ണില ചന്ദനക്കിണ്ണം പിന്നെ മറ്റേ ആകാശമാകെ സ്ലോ ആയിട്ട് തുടങ്ങും ഞാൻ ആ സമയത്ത് തന്നെ കിടന്നു തുടങ്ങും കൊറച്ചു കഴിഞ്ഞാൽ മറ്റേ പൈനാപ്പിൾ പെണ്ണെ ചോക്ലേറ്റ് പീസേ നരൻ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ ബേസിലൊക്കെ എന്റെ റൂമിന്റെ പുറത്ത് വന്ന് തന്നിട്ട് ഓ നരൻ ദിവസം പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ പിന്നെ ഞാൻ ഒന്നും അറിയില്ല അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട് എല്ലാം ഉണ്ടെല്ലാം പുറത്തുവിടും നമ്മള് അപ്പൊ അതൊക്കെ ഇതൊക്കെ ഭയങ്കര മെമ്മറബിൾ ആണ് ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞെങ്കിലും ഇപ്പൊ ഇവരെല്ലാരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോവും നമ്മള് പശുവിനെ തെളിക്കുന്ന പോലെ എല്ലാരും വിളിച്ചുകൊണ്ട് വരണം ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇറ്റ് വാസ് ഇറ്റ് റിയലി ഗുഡ് ടു ദിസ് ഫിലിം വിത്ത് ഓൾ ദീസ് ഫ്രണ്ട്സ് ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല അതിന് കറക്റ്റായിട്ടുള്ള ഒരു കഥ വരണം പിന്നെ ഇവർക്ക് എല്ലാവർക്കും എന്തെങ്കിലും രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ അല്ലെ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് വെറുതെ വിളിച്ച് നിർത്താനും പറ്റുള്ളൂ അപ്പൊ ദിസ് ഫിലിം വിൽ ഓൾവേസ്

ചാറ് വേണം അല്ലെ ഓ എനിക്ക് ഇപ്പൊ എന്തോ മിണ്ടാതെ പറ്റുന്നില്ല അതൊക്കെ ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എടുക്കാം അപ്പൊ ഐ തിങ്ക് സുൽത്താൻ വിൽ സ്റ്റാർട്ട് ദ ക്വസ്റ്റ്യൻ ഇവിടെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ഇവർക്കൊക്കെ മൂവിയിൽ കയറാൻ താല്പര്യമുള്ളവരാ അപ്പൊ അവർ എന്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു അടുത്ത ഏതെങ്കിലും പ്രോജക്റ്റിൽ അവർക്ക് കയറാൻ പറ്റുമോ എന്ന് തീർച്ചയായിട്ടും നമ്മൾ ഓഡീഷൻസ് ഉണ്ടാവും അപ്പോൾ നിങ്ങൾ വന്ന് ഓഡീഷൻ അറ്റൻഡ് ചെയ്യൂ പറ്റിയ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നോക്കാം ഞാൻ ഒരിക്കലും റൈറ്റിങ് ചെയ്യാൻ നോക്കിയിട്ടില്ല എനിക്ക് കുറെ ഐഡിയാസ് മൈൻഡിൽ വന്ന് ഓൾമോസ്റ്റ് ഓക്കെ ഇത് എനിക്കൊരു ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഒരു സബ്ജെക്ടിന്റെ മുകളിൽ എനിക്ക് മടിയില്ല അപ്പൊ അതുകൊണ്ട് എനിക്ക് ഐഡിയാസ് അക്യുമുലേറ്റ് ചെയ്ത് ഓക്കെ ഇതിൻ്റെ ഒരു സിനിമയാക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുള്ളൂ അപ്പോൾ ഫസ്റ്റ് ഫിലിമിന് ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതിയിട്ട് അത് അത്ര നന്നായിട്ടില്ല അപ്പൊ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്കൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു അപ്പം മാത്രമേ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളൂ ബാക്കിയുള്ള സമയത്തൊക്കെ ഓർഗാനിക്കലി ഇത് റെഡി ആവുന്ന സമയത്ത് ചെയ്യാം അതുവരെ നമ്മൾ പടത്തിൽ അഭിനയിക്കുന്നുണ്ട് നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട് സോ എനിക്ക് അങ്ങനെ ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് ഫസ്റ്റ് ഫിലിം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പോയിട്ടില്ല ഒരു കാര്യം കൂടി ഇപ്പോൾ ഞാനൊരു ഇന്റർവ്യൂട്ട് ഇന്റർവ്യൂ ഡോക്ടർ കേട്ടിട്ടുണ്ട്

ഒരു സ്റ്റേജിലൊക്കെ ഇപ്പോൾ കുറേ റെക്കോർഡിങ്സ് ആയി കേട്ട് നോക്കാം എന്ന് വെച്ച് അങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് ഓക്കെ ഇത് ചെയ്യാം എന്ന് തോന്നുമ്പോഴാണ് ഞാൻ എഴുതിത്തുടങ്ങുന്നത് വർഷങ്ങൾക്ക് ശേഷം ഒറ്റ ഓഡിയോ റെക്കോർഡിംഗ് പോലും ഇല്ലായിരുന്നു ആ ദാറ്റ് സബ്ജക്ട് വാസ് പ്ലേയിങ് മൈ ഹെഡ് അത് എ പീരീഡ് ഓഫ് ടൈം അതിങ്ങനെ എയ്ജ് ചെയ്ത് ഏജ് ചെയ്ത് ഒരു മൂത്ത് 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 വന്നിട്ട് സ്ഥലമാണ് ഈ പടത്തിന് മാത്രം വോയിസ് റെക്കോർഡിങ്സ് ഉണ്ടായിട്ടില്ല ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നീ തന്നെ ബുദ്ധിമുട്ടി ഒരു സിനിമ പ്രൊഡ്യൂസ് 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 ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റിക് വാല്യൂ വാല്യൂ ചെയ്യാൻ ഡിസൈഡ് ചെയ്യുന്നത് സ്ക്രിപ്റ്റ് ഞാൻ ഞാൻ ചെയ്യും ആർട്ടിസ്റ്റ് ഉണ്ടോ ഉണ്ടോ വേറെ ഒന്നും കൂടി അല്ല കൂടിയാ സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പ് കൊടുക്കണ്ടെന്നൊക്കെ തീരുമാനിച്ചിരുന്നൊരു ഇന്റർവ്യൂല് പറഞ്ഞിരുന്നു ആ ചോദ്യം ഞാൻ വിനീത ഓൾറെഡി ചോദിച്ചു അപ്പം ധ്യാൻ ചേട്ടൻ വന്ന് ഇന്റർവ്യൂ വന്നപ്പോഴത്തേക്കിനും ഇനിയിപ്പോ ഹൈപ്പ് കൊടുക്കാനാതിരിക്കുക എന്നുള്ള ആ ഒരു പ്ലാൻ മാറ്റിവെച്ചു ഇനിയിപ്പോ ഹൈപ്പ് എല്ലാം കേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒരു ടെൻഷനുണ്ടോ എന്തായാലും ഹൈപ്പ് കയറിയിട്ടുണ്ട് എല്ലാവരും ഇവിടെ അഗ്രീ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾ എല്ലാരും സിനിമ കാണാൻ പോണു അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ നിങ്ങൾ തന്നെ പറയുക പടത്തിന് ഹൈപ്പ് ഇപ്പൊ ഉണ്ടല്ലോ നമ്മളെ ആയിട്ട് ഹൈപ്പ് കൂട്ടിയതല്ല ഞങ്ങളുടെ തന്നെ സുഹൃത്തല്ല അനിയനും എന്റെ സുഹൃത്തും അന്ന് വന്ന് എന്തൊക്കെ കാണിച്ചു ഇപ്പൊ തന്നെ എനിക്ക് ഓർമ്മയില്ല ഒരു രണ്ടുപേർ പുകയായിരുന്നു

ഒരു കോൺവേഴ്സേഷണൽ മൂവി എന്ന് പറഞ്ഞിറക്കാലും ഡിഫറെന്റ് ട്രൈ ആയി കൂടെ എന്നുവെച്ചാൽ താ പരിക്ഷനാണോ അവർ എത്രയോ പേരുണ്ട് താങ്ക്യൂ സോ മച്ച് എനിക്ക് ക്വസ്റ്റ്യൻ കോസ്റ്റ്യൂം ഡിസൈനറാണ് ഉള്ളത് because ഈ ഒരു മൂവി ഒരു 80s ലൊക്കെ എടുത്താണ് അപ്പോൾ ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യാമോ അതോ നിങ്ങൾ ഡിസൈൻ ചെയ്യാമോ ഇറ്റ് വാസ് ഡിഫിക്കൽറ്റ് ഓർ ഈസി ഇറ്റ് വാസ് വെരി ഈസി അവര് ജേർണി ഒന്ന് പറയാമോ شلون ആയിരുന്നു നോ എങ്ങനെയായിരുന്നു ആകെ മൃഗം പോകെ ഞാനറിയോ ചെയ്തത് പ്രൊഡ്യൂസും ഭയങ്കര ഈസിയായിരുന്നു എല്ലാ പ്രോസസ്സും ഭയങ്കര ഈസിയായിരുന്നു പിന്നെ ഞാൻ ചെയ്തോ ഈ ഫാഷൻ പ്രൊഡ്യൂസറെ പഠിച്ചിരുന്നു മാത്രമേ താങ്ക് യു അങ്ങനെയല്ല എന്റെ സ്റ്റോറി കേട്ടത് ഏപ്രില് നരേറ്റ് ചെയ്തിരുന്നുള്ളു ഫാബ്രിക്സ് കാണും മാറ്റി വെച്ച് ചെറിയ രീതിയിൽ പ്രോസസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ എല്ലാ ക്യാരക്ടറിനെയും പ്രോപ്പർലി ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ എങ്ങനെയാണെന്നുള്ളത് സോ ഇറ്റ് വാസ് ഈസി ടു എന്താ പറയുക അവർക്കൊരു ലുക്ക് കൊടുക്കാനാണ് ഇപ്പോൾ ആയിരുന്നു പിന്നെ അങ്ങോട്ടിങ്ങോടും ഞങ്ങളുടെ ഡിസ്കഷനില് ഞങ്ങൾക്ക് ഓരോന്ന് എന്താ പറയുക അങ്ങോട്ടിങ്ങോട്ട് ഓരോ ഹെൽപ്പ് എൻ്റെ ഐഡിയ അങ്ങോട്ട് പറയും വീടിൻ്റെ ആവശ്യം ഇങ്ങോട്ട് പറയും സോ ഇറ്റ് വാസ്

നമ്മുടെ ആദ്യം ജനറേറ്റ് ചെയ്യുന്ന ഒരു ഐഡിയ ആണല്ലോ അത് ഇപ്പൊ ഞാൻ പോയി അഭിനയിക്കുന്ന സമയത്ത് അത് വേറൊരാൾ ആലോചിച്ച ഒരു സിനിമയില് നമ്മള് അദ്ദേഹത്തിന്റെ വിഷന്റെ കൂടെ നമ്മൾ നിന്നിട്ട് അത് ചെയ്യാണല്ലോ ഇത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായ ഒരു സാധനം വെരി ബിഗിനിങ് ഓക്കെ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്ന് പറയുന്ന ഒരു തോന്നലോട് കൂടിയിട്ടാണല്ലോ നമ്മുടെ തോന്നലുകളെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോകുന്നത് അപ്പോൾ അത് ഫൈനലി തിയേറ്ററിൽ എത്തിയിട്ട് വർക്ക് ആവുന്ന സമയത്ത് ആണ് അത് ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യം അതാണ് പല സമയത്തും നമുക്ക് തോന്നും എന്തിനാണ് എന്തെങ്കിലും സമാധാനം ജോലി ചെയ്ത് ജീവിക്കാമല്ലോ എന്നൊക്കെ പല സമയത്തും തോന്നും പക്ഷേ റിസൾട്ട് ലൈക്ക് ദാറ്റ് പക്ഷെ ഞാൻ ആ പ്രോസസ്സും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് എസ്പെഷ്യലി ഫ്രണ്ട്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ കൂടുതലും അപ്പോൾ ആ പ്രോസസ്സും ഇൻട്രസ്റ്റിംഗ് ആണ് പിന്നെ റിലീസ് അടുപ്പിച്ചൊക്കെ ഡിഫിക്കൽട്ട് നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടാവും ഇതുപോലെ റിസൾട്ട് നന്നായിട്ട് നത്തിങ് ലൈക്ക് ഇറ്റ് ഞാൻ എപ്പോഴും കാര്യമാണ് പുതിയക്കാരോടുകൂടെ <laughs> പുതിയ ആൾക്കാർ വരുന്ന സമയത്ത് ഇമ്പോർട്ടൻറ്റ് തിങ് ഇൻ ദ ലൈഫ് അത് ഡെഫിനറ്റ്ലി ഉണ്ടാവും പക്ഷെ നമുക്ക് എങ്ങനെയുള്ള ആൾക്കാരാണ് സമയത്ത് വരുമോ നമുക്ക് ഫീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ ചില ആൾക്കാർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് കൂടുതൽ ചെയ്യാൻ ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് ഇൻസെക്യൂർ ആവും ലൈഫിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവും അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇറ്റ്സ് വെരി ഡിഫിക്കൾട്ട് അപ്പോൾ അതൊക്കെയാണ് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര ഡ്രൈവുള്ള സിനിമ ഒരു കളക്റ്റീവ് മീഡിയം ഇത് നമുക്ക് മാത്രമുള്ള സാധനം അല്ല ഇത് ഒരുപാട് പേര് ഒന്നിച്ച് ചെയ്യുന്ന ഒരു സാധനം എന്നുള്ളൊരു തോട്ടുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് ആ രീതിയിൽ ഫസ്റ്റ് ടൈം എസിന്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും രസം കാരണം അവർക്കുള്ള ഉണ്ടല്ലോ നമ്മൾ തളഞ്ഞിരിക്കുന്ന സമയത്തും അവർക്ക് ആ ഒരു സാധനം ഉണ്ടാവും ഇത് ഉണ്ടാവും അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് ടൈം കൂടെ ഡെഫിനറ്റ്ലി Okay, okay, thank you. Wishing you all the success. Thank you. Thank you. This is a question. Uh, we need to have a role in the movie. So, which is the role which is most related to your character as a person? Very difficult to answer. Anmal. Almost. In case, okay, I can. In case you really want to answer, in case you want to connect to your character in the movie, then Tangatla. Kanan, mana character? Ini ketum, ulil le, ഒരു സ്നേഹം തോന്നിയാൽ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ എനിക്കൊരു ഭയങ്കര ഒരു ജനറലി എനിക്ക് ഹാങ് ഓവേഴ്സ് ഒന്നും ഉണ്ടാവാറില്ല ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ച് അഭിനയിക്കുന്ന അങ്ങനെയൊന്നുമല്ല അന്നത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് കട്ട് ഓഫ് ചെയ്യാൻ പറ്റും പക്ഷെ ആ ക്യാരക്ടർ മാത്രം ചില പെർട്ടിക്കുലർ എസ്പെഷ്യലി അതിന്റെ ക്ലൈമാക്സ് ഏരിയ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിന് അതുപോലെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട് അതിനൊക്കെ അറിയാം അപ്പോ ഞാൻ അവനെ പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചു എൻ്റെ ഫോമേറ്റീവ് വ്യൂസിൽ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു സുഹൃത്താണ് ഹൃദയത്തിൻ്റെയൊക്കെ ബിഗിനിങ്ങിൽ അവൻ്റെ അവനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ സിനിമ തുടങ്ങിയിട്ടുള്ളത് അപ്പോൾ രാജേഷ് എന്നാണ് അവൻ്റെ പേര് അപ്പം ഞാൻ രാജേഷിനെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുന്ന സമയത്ത് പിന്നെ അതുണ്ടല്ലോ അതിൽ ഒരു സൂയിസൈഡ് എപ്പിസോഡൊക്കെ ഉണ്ടല്ലോ കഴുത്തിൽ കയറ് മുറുകുമ്പോൾ എന്താ ഫീൽ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു അതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥ വരെ നമുക്കിവിടെ കിട്ടും അപ്പുറത്ത് അവര് പിടിക്കുന്നുണ്ട് ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഞാൻ എടുത്ത് ചാടിയിട്ടുണ്ട് ചാടിയിട്ട് അവിടെ കൃത്യമായിട്ട് സേഫ്റ്റി ഉണ്ട് പക്ഷെ നമുക്ക് ഇവിടെ ടൈറ്റ്നെസ് ഫീൽ ചെയ്യും അപ്പോൾ ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു സ്റ്റേജ് ഉണ്ടല്ലോ അത് നമുക്ക് അറിയാൻ പറ്റും അപ്പോൾ അതൊരു വേറൊരു മാനസികാവസ്ഥയാണല്ലോ ആ മാനസികാവസ്ഥ എനിക്ക് വേറൊരു സിനിമയിൽ ഫീൽ ചെയ്തിട്ടില്ല സോ ആ രീതിയിൽ അംഗം ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലും ഞാൻ അഭിനയിച്ച സിനിമകളിൽ എനിക്ക് ഏറ്റവും close to hatanathan thank you so much one more question eh uh, edengina cinema cheyithu did you regret doing a particular role ayyo idu cheyendayirunnu ennalla feeling yes athu parayilla <laughs> <laughs> yes. yes you don't have to say yes no? <laughs> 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 you know champakuri sir hello please sir ha ninge bhyangara santoshama alu work sir you were so irritating in that role yes. oh my god actually <laughs> i love that <laughs> ഞാൻ ചെയ്ത സിനിമയാണ് ചാപ്പ കുരുണിയൊക്കെ So ladies and gentlemen, with a big round of applause, let's all be a part of these wonderful moments.